എല്ലാവർക്കും നമസ്കാരം. ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ ജീവിതത്തിൽ എല്ലാം ശരിയായി നടക്കുമ്പോഴും അകത്തെവിടെയോ എന്തോ തകർച്ച ഉണ്ടെന്ന് നമുക്ക് തോന്നും. പുറത്തെല്ലാം ശരിയാണ്, പക്ഷെ മനസ്സ് പറഞ്ഞേക്കും എന്തോ തെറ്റാണ് നടക്കുന്നത്. നമ്മെ വേദനിപ്പിക്കുന്നതും നിരാശപ്പെടുത്തുന്നതും നമ്മുടെ വളർച്ചയെ തടയുന്നതും ശരിക്കും എന്തായിരിക്കും? അതൊന്നും പുറത്തുനിന്നുള്ള ശത്രുക്കളല്ല, അത് നമ്മുടെ ഉള്ളിലുള്ള മനസ്സ് തന്നെയാണ്. Chanakya പറഞ്ഞതുപോലെ മനുഷ്യനെ നശിപ്പിക്കുന്നത് അവൻ്റെ അകത്തെ ശത്രുക്കളാണ്, പുറത്തുള്ളവരല്ല നമ്മെ വീഴ്ത്തുന്നത്. നമ്മുടെ ചിന്തകളാണ് നമ്മെ തകർക്കുന്നത്. ഇന്നത്തെ ഈ വീഡിയോ നമുക്ക് ജീവിതത്തെ മൗനമായി തകർക്കുന്ന ആ അഞ്ച് അദൃശ്യ ശക്തികളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇവ Chanakya തൻ്റെ ജീവിതത്തിലൂടെ നമ്മെ പഠിപ്പിച്ച വസ്തുതകളാണ്. അവയിൽ ഒന്നൊന്നായി നമുക്ക് നോക്കാം. ഒന്നാമതായി അഹങ്കാരം, നാശത്തിന്റെ ആദ്യ വിത്ത്. മനുഷ്യനെ ഏറ്റവും വേഗത്തിൽ നശിപ്പിക്കുന്നത് അഹങ്കാരമാണ്. ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന അറിവും പദവിയും സമ്പത്തും അധികാരവുമെല്ലാം നല്ലതാണ്. പക്ഷെ അതിനൊപ്പം ഞാൻ മഹാനാണ് എന്ന വികാരം വേരൂന്നുമ്പോൾ അതാണ് തകർച്ചയുടെ തുടക്കമായി മാറുന്നത്. അഹങ്കാരമുള്ളവൻ ആരെയും കേൾക്കാറില്ല. അവൻ തൻ്റെ തെറ്റുകൾ തിരിച്ചറിയാറുമില്ല. ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠങ്ങൾ നമ്മെ ചുറ്റിപ്പറ്റിയവരിൽ നിന്നാണ് ലഭിക്കുന്നത്. എന്നാൽ അഹങ്കാരം നമ്മെ അതിൽ നിന്നും അകറ്റും. അഹങ്കാരം മനുഷ്യനെ അന്ധനാക്കുമെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതിനൊരു ഉദാഹരണം പറയാം. പണ്ടൊരിക്കൽ മഗധരാജാവായ ധനനന്ദൻ തൻ്റെ സമ്പത്തിലും സ്ഥാനത്തിലും വലിയ അഹങ്കാരിയായിരുന്നു. ഒരിക്കൽ Chanakya അവനെ കാണാൻ കൊട്ടാരത്തിലേക്ക് പോയി. പക്ഷെ രാജാവ് Chanakya നെ അവഗണിച്ചു. അവനെ പരിഹസിക്കുകയും അപമാനിക്കുകയും ചെയ്ത് അവിടെ നിന്ന് പുറത്താക്കി. Chanakya ഒന്നും പറയാതെ പുറത്തുപോയി. പക്ഷെ മനസ്സിൽ പറഞ്ഞു, ഈ രാജാവിൻ്റെ അഹങ്കാരം തന്നെയാണ് അവൻ്റെ നാശം. അവൻ പിന്നെ ചന്ദ്രഗുപ്തനെ കണ്ടെത്തി. അവന് വിദ്യാഭ്യാസം നൽകുകയും ആ രാജ്യത്തിൻ്റെ രാജാവാക്കുകയും ചെയ്തു. തൻ്റെ തന്ത്രവിധികൾ കൊണ്ടാണ് Chanakya അത് സാധ്യമാക്കിയത്. ഒടുവിൽ ധനനന്ദന്റെ അഹങ്കാരം തന്നെ അവനെ വീഴ്ത്തി. Chanakya പറഞ്ഞത്, അഹങ്കാരം വന്നാൽ ബുദ്ധി പോകും, ബുദ്ധി പോയാൽ നാശവും ഉറപ്പാണ്. പഠിക്കാൻ, കേൾക്കാൻ, വളരാൻ കഴിയാത്തവന്റെ അഹങ്കാരം തന്നെയാണ് അവന്റെ ശത്രുവായി മാറുന്നത്. വിനയമുണ്ടെങ്കിൽ നാശം ഒരിക്കലും വരികയുമില്ലെന്ന് Chanakya വ്യക്തമാക്കി. അഹങ്കാരം എത്ര മഹാനായവനെയും ഒന്നുമല്ലാതെയാക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. രണ്ടാമതായി കോപം. മനസ്സിനെ കത്തിക്കുന്ന തീയാണത്. കോപം മനുഷ്യനെ വേഗത്തിൽ നശിപ്പിക്കുന്ന മറ്റൊരു ശക്തി. കോപം ആദ്യം മറ്റുള്ളവരെ ലക്ഷ്യമാക്കും, പക്ഷെ അവസാനം നമ്മെ തന്നെയാണ് കത്തിക്കുന്നത്. ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ പറഞ്ഞതുപോലെ കോപത്തിൽ നിന്ന് ഭ്രാന്തം, ഭ്രാന്തത്തിൽ നിന്ന് സ്മൃതിനാശം, സ്മൃതിനാശത്തിൽ നിന്ന് ബുദ്ധിനാശവും ബുദ്ധിനാശത്തിൽ നിന്ന് നാശവും സംഭവിക്കുന്നു. കോപം വന്നപ്പോൾ നാം പറയുന്ന വാക്കുകൾ പലപ്പോഴും തിരിച്ചു വിളിക്കാനാവാത്തവയാണ്. ഒരു നിമിഷത്തെ കോപം വർഷങ്ങളായ ബന്ധങ്ങൾ വരെ തകർക്കും. ശാന്തതയുള്ളവൻ മാത്രമേ ജീവിതത്തിലെ യഥാർത്ഥ വിജയങ്ങൾ നേടുകയുള്ളൂ. Chanakya പറഞ്ഞതുപോലെ കോപം നിയന്ത്രിക്കുന്നവൻ ലോകത്തെ ജയിക്കും. കോപത്തെ അടിച്ചമർത്തരുത്, മറിച്ച് അതിനെ മനസ്സിലാക്കണം എന്നാണ് അതിന് പിന്നിലെ കാരണം. എവിടെ നിന്നാണ് അത് വളരുന്നത്? അതിനെ തിരിച്ചറിഞ്ഞാൽ അതിനെ നിയന്ത്രിക്കാനും സാധിക്കും. ഒരു ദിവസം Chanakya ന്റെ ശിഷ്യന്മാരിൽ ഒരാൾ മറ്റൊരു വിദ്യാർത്ഥിയുമായി വാക്കുതർക്കത്തിലേർപ്പെട്ടു. അവൻ കോപത്തിൽ മുഴുകി പാഠശാല വിട്ടു പോവുകയും ചെയ്തു.
Chanakya അവനെ വിളിച്ചിട്ട് പറഞ്ഞു, മകനെ, നിന്റെ കോപം ഇപ്പോൾ നീ മറ്റവനെ നശിപ്പിക്കുമെന്ന് തോന്നും. പക്ഷേ സത്യം എന്തെന്നാൽ നീ തന്നെയാണ് ഇപ്പോൾ കത്തുന്നത്. അവൻ ശിഷ്യനോട് ഒരു ചെറിയ പാത്രം വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. ഇത് തീയിൽ ഒഴിച്ചു നോക്കൂ. ശിഷ്യൻ ഒഴിച്ചു. തീ അണയുകയും ചെയ്തു. Chanakya പറഞ്ഞു, അങ്ങനെ തന്നെയാണ് മകനെ, കോപം വന്നാൽ അതിനെ അണയ്ക്കണം, അല്ലെങ്കിൽ അത് നിന്റെ ബുദ്ധിയെ ചുട്ടുകളയും. Chanakya പറഞ്ഞു, കോപം കത്തുന്ന നിമിഷം ശക്തിയെന്ന് തോന്നും, പക്ഷെ അതിൻ്റെ തീയിൽ നാശം മാത്രമേ സംഭവിക്കുന്നുള്ളൂ. ശാന്തതയുള്ളവനെല്ലാം ജയിക്കും. Chanakya പറഞ്ഞതുപോലെ കോപം വന്നാൽ നമുക്ക് തോന്നും നമ്മൾ ജയിക്കുന്നുവെന്ന്, പക്ഷെ നാശം ശരിക്കും നടക്കുന്നതോ നമുക്ക് തന്നെയാണ്. മൂന്നാമതായി പണത്തോടുള്ള മനുഷ്യന്റെ അത്യാർത്തി. ഒരിക്കലും നിറയാത്ത തീയാണത്. മനുഷ്യന്റെ ആത്മാവിനെ കഴിച്ചുകൂട്ടുന്ന ഒരു വിഷം പോലെയാണവ. പണം, സ്ഥാനമാനങ്ങൾ, ആഗ്രഹങ്ങൾ എല്ലാം ജീവിതത്തിന് ആവശ്യമാണ്. പക്ഷെ ഇനി മതി എന്ന ബോധമില്ലാതായാൽ മനുഷ്യൻ അടിമയാകും. ഒരിക്കലൊരു രാജാവിന് അനന്തം സ്വത്തുണ്ടായിരുന്നു. എന്നാൽ അവൻ ഒരിക്കലും തൃപ്തനല്ലായിരുന്നു. മരിക്കുമ്പോഴും അവൻ ചോദിച്ചു, ഇനി എത്ര ഭൂമി എനിക്ക് കിട്ടും? ഉത്തരം എഴുതിയത് മരിച്ച ശേഷം നിനക്ക് കിട്ടുന്നത് ആറടി ഭൂമിയാണെന്നാണ്. ആർത്തി ആർക്കും തൃപ്തി തരില്ല. അതിനാലാണ് അതിനെ നശിപ്പിക്കാത്ത തീ എന്ന് പറയുന്നത്. അധികം നേടാൻ വേണ്ടി മനുഷ്യൻ അനീതിയിലേക്കും കള്ളത്തരത്തിലേക്കും മറ്റുള്ളവരുടെ ദുഃഖത്തിലേക്കുമൊക്കെ നീങ്ങും. എന്നാൽ യഥാർത്ഥ സമ്പത്ത് മനസ്സിന്റെ സമാധാനമാണ്. ആർത്തിയെ ജയിക്കാൻ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, സംതൃപ്തി. തനിക്കുള്ളതിൽ സന്തോഷിക്കാനും കുറവുള്ളത് നേടാൻ പരിശ്രമിക്കാനും പഠിക്കുമ്പോൾ മനസ്സിൽ സമാധാനം വേരുറയ്ക്കുന്നു. ഒരിക്കൽ Chanakya തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, പണത്തോടുള്ള മനുഷ്യന്റെ അമിത ആർത്തി മനുഷ്യനെ അടിമയാക്കും. അദ്ദേഹം ഒരു കഥയും കൂടി പറഞ്ഞു കൊടുത്തു. ഒരു ഗ്രാമത്തിൽ ഒരാൾക്ക് ഒരു പാമ്പുണ്ടായിരുന്നു. ആ പാമ്പ് ഓരോ ദിവസവും സ്വർണ്ണ നാണയങ്ങൾ കൊണ്ടു കൊടുത്തു. ആദ്യം അവൻ സന്തോഷിച്ചു. പക്ഷെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മനസ്സിൽ അയാൾക്ക് തോന്നി, ഒരു നാണയം കൊണ്ട് മതിയാവില്ല, മുഴുവൻ സ്വർണവും എനിക്ക് വേണം എന്നയാൾ ചിന്തിച്ചു. അയാൾ അതിനായി പോയി പാമ്പിന്റെ പുറ്റ് കുഴിക്കുകയും ആ കുഴിയിൽ നിന്ന് സ്വർണം കിട്ടാതെ പാമ്പിന്റെ കടിയേറ്റ് മരിക്കുകയും ചെയ്തു. Chanakya പറഞ്ഞു, ആർത്തി ഒരിക്കലും നിറയാത്ത തീയാണ്. അതിൽ വീഴുന്നവന് സമാധാനം ലഭിക്കില്ല. തനിക്കുള്ളതിൽ സംതൃപ്തിയില്ലെങ്കിൽ ജീവിതം മുഴുവൻ ദൗർബല്യമായി മാറും. സംതൃപ്തിയുള്ളവൻ മാത്രമാണ് യഥാർത്ഥ സമ്പന്നനായി മാറുന്നത്. അധികം നേടണമെന്ന ആഗ്രഹം തന്നെയാണ് നാശത്തിന്റെ വിത്തെന്ന് മറക്കാതെ ഇരിക്കുക. നാലാമതായുള്ളവയാണ് അസത്യം. അസത്യവും കപടതയും മനുഷ്യനെ നീണ്ടു നിൽക്കുന്ന നാശത്തിലേക്കാണ് നയിക്കുന്നത്. കള്ളം പറയുന്നവൻ ആദ്യം മറ്റുള്ളവരെ വഞ്ചിക്കും, പിന്നീട് തന്റെ ആത്മാവിനെയും. സത്യം പറയുന്നത് ചിലപ്പോൾ വേദനിപ്പിക്കാം, പക്ഷെ അത് ആത്മാവിനെ ശുദ്ധമാക്കും. അസത്യം പറഞ്ഞാൽ ചെറിയ നേട്ടം ലഭിച്ചാലും അതിന്റെ വില വളരെ അധികമാണ്. കള്ളം പറയുന്നവന്റെ മനസ്സ് എല്ലായ്പ്പോഴും ഭയത്തോടെ നിറയുന്നതാണ്. സത്യമെന്ന് പുറത്തു വരുമോ എന്ന പേടിയായിരിക്കും അവന്. വിശ്വാസം നഷ്ടപ്പെട്ടാൽ അതിനുശേഷം ഒന്നിനും അർത്ഥമില്ലെന്ന് മനസ്സിലാക്കുക. ഭാരതീയ സംസ്കാരത്തിൽ സത്യം ദേവതയായി കരുതപ്പെടുന്നു. സത്യം ഏവർക്കും രക്ഷകനാണ്. സത്യനിഷ്ഠയുള്ളവൻ വീഴാം, പക്ഷെ അവന്റെ പ്രതിഷ്ഠ ഒരിക്കലും നശിക്കുകയില്ല. ജീവിതത്തിൽ എത്ര കടുപ്പമുള്ള സാഹചര്യം വന്നാലും സത്യത്തിന്റെ പാതയിൽ ഉറച്ചു നിൽക്കുക എന്നതാണ് യഥാർത്ഥ ധൈര്യം. അസത്യം ചൂണ്ടിക്കാണിക്കുന്ന ഒരു കഥ കൂടി പറയാം. ഒരു ദിവസം ഒരു രാജാവിന് വിലയേറിയ വജ്രം നഷ്ടമായി. സംശയം ഒരു നിരപരാധിയായ കർഷകനിലായിരുന്നു. അയാളെ അവർ തടവിലടച്ചു.
അയാൾ കരഞ്ഞുകൊണ്ട് Chanakya ന്റെ അടുത്തെത്തി. എന്റെ ജീവൻ രക്ഷിക്കൂ, ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. Chanakya ശാന്തനായി പറഞ്ഞു, ഒരു ദിവസം കാത്തിരിക്കുക, സത്യം സ്വയം പുറത്തു വരും. അടുത്ത ദിവസം വജ്രം കണ്ടെത്തി. അത് രാജാവിന്റെ സ്വന്തം മുറിയിൽ തന്നെയായിരുന്നു കിടന്നിരുന്നത്. Chanakya രാജാവിനോട് പറഞ്ഞു, സത്യം മറഞ്ഞാലും അത് മരിക്കില്ല. അസത്യം മിന്നും, പക്ഷെ മാഞ്ഞു പോവുകയുമില്ല. കള്ളം പറഞ്ഞാൽ ചെറിയ നേട്ടം ലഭിക്കും, പക്ഷെ അതിന്റെ വില വളരെയധികമായിരിക്കും. സത്യസന്ധത ചെറിയ നേരം വേദനിപ്പിക്കും, പക്ഷെ ദീർഘകാലം രക്ഷിക്കുകയും ചെയ്യും. അഞ്ചാമതായുള്ളതാണ് അറിവില്ലായ്മ. അറിവില്ലായ്മ മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രുവാണ്. അറിവില്ലാത്തതൊരു കുറ്റമല്ല, പക്ഷെ അറിയാൻ ശ്രമിക്കാതിരിക്കുന്നതൊരു കുറ്റകരമായ കാര്യമാണ്. ലോകം മാറുമ്പോൾ അറിവില്ലാതെ നിൽക്കുന്നവൻ പിന്നിലാകും. ബുദ്ധൻ പറഞ്ഞതുപോലെ അറിവില്ലായ്മ ദുഃഖത്തിന്റെ മൂല കാരണമാകുന്നു. നമ്മെ തെറ്റായ വഴിയിലേക്ക് നയിക്കുകയും അന്ധവിശ്വാസം, ഭയം, അനീതിയുടെ അംഗീകാരം തുടങ്ങിയവ അതിൽ നിന്നാണ് ഉണ്ടാകുന്നത്. പഠനവും അറിവും നമ്മെ അകത്തുനിന്ന് പ്രകാശിപ്പിക്കുന്നു. ഒരു വിളക്ക് ഇരുട്ട് നീക്കുന്നത് പോലെ അറിവില്ലായ്മ ജ്ഞാനം നീക്കുന്നു. അറിവ് നേടുന്നത് ജ്ഞാനം വർദ്ധിപ്പിക്കുന്നു. ആത്മവിശ്വാസം, സമാധാനം, ധൈര്യം ഇവയെല്ലാം അറിവിൽ നിന്നാണ് ഉളവാകുന്നത്. അതിനാൽ ജീവിതം മുഴുവൻ പഠനയാത്രയാക്കുക. ഓരോ ദിവസവും എന്തെങ്കിലും പുതിയത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ അജ്ഞാനത്തിന്റെ ഇരുട്ട് നീങ്ങിപ്പോകും. വിജ്ഞാനത്തിന്റെ പ്രകാശം നമ്മുടെ ജീവിതം നിറയ്ക്കുകയും ചെയ്യും. ഒരിക്കലൊരു ചെറിയ രാജ്യത്തേക്ക് Chanakya പോയി. അവിടെ വിദ്യാഭ്യാസമൊന്നുമില്ലായിരുന്നു. അവിടുത്തെ രാജാവിനോട് Chanakya ചോദിച്ചു, ഇവിടുത്തെ ജനതകൾക്ക് എന്താണ് അറിവില്ലാത്തത്? രാജാവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് സൈന്യമുണ്ട്, ധനമുണ്ട്, അറിവെന്തിനാണ്? Chanakya ശാന്തനായി പറഞ്ഞു, അറിവില്ലാത്ത ജനത ബലമേറിയ ശത്രുവിനേക്കാൾ അപകടകരമാണ്. അവൻ മുന്നറിയിപ്പായി പറഞ്ഞു, അറിവില്ലാത്തവർ വഞ്ചിതരാവുകയും ചെയ്യും. അല്പകാലം കഴിഞ്ഞ് അതേ രാജ്യം മറ്റൊരു രാജ്യത്തിന്റെ വഞ്ചനയിൽ വീണു. അപ്പോൾ രാജാവിന് ബോധം വരികയും ചെയ്തു. പക്ഷേ അത് ഒരുപാട് വൈകിയായിരുന്നു. Chanakya പറഞ്ഞത്, അജ്ഞാനം മനുഷ്യന്റെ യഥാർത്ഥ ശത്രുവാണ്. അറിവ് തേടുന്നത് ഒരിക്കലും നിർത്തരുത്. അറിവാണ് മനുഷ്യനെ പ്രകാശിപ്പിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം വളരെ ലളിതമായി പറഞ്ഞാൽ, അഹങ്കാരം മനുഷ്യനെ അന്ധനാക്കും, കോപം കുരുടനാക്കും, ലോഭമാകട്ടെ അടിമയുമാക്കും. അസത്യം എന്നത് ദുർബലനാക്കുന്ന കാര്യമാണ്. അജ്ഞാനം എന്നത് നശിപ്പിക്കുകയും ചെയ്യുന്നു. ഈ അഞ്ചു കാര്യങ്ങളിൽ ജയിക്കുന്നവനാണ് യഥാർത്ഥ വിജയി. കാരണം അവനെ ആരും തോൽപ്പിക്കാനാവില്ല. മനുഷ്യന്റെ മനസ്സിനെയും ജീവിതത്തെയും ബന്ധങ്ങളെയും എല്ലാം തകർക്കാൻ ഈ അഞ്ചു കാര്യങ്ങൾക്ക് സാധിക്കും. പക്ഷേ ഇവയെ തിരിച്ചറിഞ്ഞ് നിയന്ത്രിക്കാൻ പഠിച്ചാൽ നമ്മുടെ ജീവിതം അത്ഭുതകരമാവുകയും ചെയ്യും. ഇനി ഞാൻ പറയട്ടെ. അഹങ്കാരം, കോപം, പണത്തോടുള്ള അമിത ആർത്തി, അസത്യം പറയുന്നതും അറിവില്ലായ്മയും ഇവയാണ് മനുഷ്യന്റെ ജീവിതം നശിപ്പിക്കുന്ന അഞ്ച് പ്രധാന ശത്രുക്കൾ. പക്ഷെ ഓർക്കുക, നാശമെന്നത് അവസാനമല്ല, അതൊരു മുന്നറിയിപ്പാണ്. മാറേണ്ട സമയം എത്തിയിരിക്കുന്നു എന്നുള്ളത്. അഹങ്കാരത്തെ നമുക്ക് വിനയത്തിലേക്ക് മാറ്റാം, കോപത്തെ ശാന്തതയിലേക്കും ക്ഷമയിലേക്കും മാറ്റാം. അതുപോലെ തന്നെ പണത്തോടുള്ള അമിത ആർത്തിയെ സംതൃപ്തിയിലേക്കും തിരിക്കാം. അസത്യത്തെ സത്യത്തിലേക്കും അറിവില്ലായ്മയെ അറിവിലേക്കും മാറ്റാം. ഈ മാറ്റമാണ് മനുഷ്യനെ യഥാർത്ഥത്തിൽ വളരാൻ സഹായിക്കുന്നത്. ജീവിതത്തിൽ തെറ്റുകൾ നമ്മെ വീഴ്ത്തില്ല, പക്ഷെ അവയിൽ നിന്ന് പഠിക്കാതിരിക്കുന്നത് തന്നെയാണ് നമ്മെ നശിപ്പിക്കുന്നത്. തെറ്റുകൾ തിരിച്ചറിയുക, അവയിൽ നിന്ന് പാഠമെടുക്കുക, അതാണ് ആത്മബോധത്തിന്റെ തുടക്കം.
Chanakya പറഞ്ഞ ഓരോ കാര്യങ്ങളും ഓർക്കുക. സ്വന്തം മനസ്സിനെ ജയിക്കുന്നവൻ ലോകത്തെ ജയിക്കുന്നു. നമ്മുടെ യഥാർത്ഥ വിജയം മറ്റുള്ളവനെ തോൽപ്പിക്കുന്നതിലല്ല. സ്വയം ഉള്ളിലെ അഹങ്കാരത്തെയും കോപത്തെയും അമിത ആർത്തികളെയും കള്ളത്തരങ്ങളെയും അറിവില്ലായ്മയും തോൽപ്പിക്കുക, അതാണ് യഥാർത്ഥ വിജയം. ഇന്നു മുതൽ നമുക്ക് സ്വയം ചോദിക്കാം, എന്നിലിവയിൽ ഏതെങ്കിലും വേരൂന്നിയിട്ടുണ്ടോ? ഉത്തരമുണ്ടെങ്കിൽ അത് തന്നെ മാറ്റത്തിന്റെ തുടക്കമാക്കാം. ജീവിതം നാശത്തിനായല്ല, വളർച്ചയ്ക്കായി, ബോധത്തിനായി, ശാന്തിക്കായി തന്നെയുള്ളതാണ്. നമുക്ക് ആ പ്രകാശം തിരിച്ചു പിടിക്കാം. മനുഷ്യനെ നശിപ്പിക്കുന്ന ഈ അഞ്ചു കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് അവയെ ജയിക്കുക തന്നെ ചെയ്യണം. അപ്പോഴാണ് നാം സത്യത്തിൽ വിജയികളാകുന്നത്. മറ്റുള്ളവരെ മാറ്റാൻ ശ്രമിക്കാതെ സ്വയം മാറ്റാൻ ശ്രമിക്കാം. അതാണ് ഏറ്റവും വലിയ ശക്തി. വീഡിയോ ഇഷ്ടമായെങ്കിൽ like ചെയ്യുകയും subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.